വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
അധികാരികളുടെ അനാസ്ഥ മൂലം നെല്ലിക്കുഴി സർക്കാർ ഹൈസ്കൂൾ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ.
കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിലെ നെല്ലിക്കുഴി പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഹൈസ്കൂൾ കെട്ടിടങ്ങൾ അപകട ഭീഷണി നേരിടുകയാണെന്ന് പരാതി. കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച പുതിയ കോൺക്രീറ്റ് മന്ദിരത്തിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല. ഫയർഫോഴ്സ് എൻഒസി പോലും ഇല്ലാതെയാണ് പുതിയ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഒരു അപകടമുണ്ടായാൽ കുട്ടികളെ രക്ഷിക്കാനുള്ള യാതൊരു സൗകര്യങ്ങളും പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടില്ല. ബാത്റൂം പൊട്ടിപ്പൊളിഞ്ഞ് വാതിൽ പോലുമില്ലാതെ കിടക്കുന്നു. വേണ്ടത്ര വാഷ് ബേസിൻ സൗകര്യം പോലും പുതിയ കെട്ടിടത്തിലില്ല. സ്കൂൾ ഗ്രൗണ്ട് കാട് കയറി ഇഴജന്തുക്കളുടെ ആവാസ കേന്ദ്രമായി മാറിയിരിക്കുന്നു. പഴയ ഓടിട്ട കെട്ടിടങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ് അപകടാവസ്ഥയിലാണ്. കാലാവധി കഴിഞ്ഞ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി ഈ പ്രദേശം ഗ്രൗണ്ടാക്കി മാറ്റണമെന്നാണ് പൊതുപ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. ഈ വർഷത്തെ പുതിയ അഡ്മിഷന് മൂന്നോ നാലോ കുട്ടികൾ മാത്രമാണ് സ്കൂളിൽ എത്തിയിരിക്കുന്നത്. അതും ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികളാണ്. 2010-15 കാലഘട്ടത്തിൽ ഹൈസ്കൂളാക്കി ഉയർത്തിയ ഈ വിദ്യാലയം 100% വിജയം തുടർച്ചയോടെ മുന്നോട്ട് നീങ്ങിയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി നെല്ലിക്കുഴി ഹൈസ്കൂൾ തകർച്ചയുടെ വക്കിലാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ വിജയ ശതമാനം പുറകോട്ട് പോയതും ജനപ്രതിനിധികളുടെയും അധികാരികളുടെയും പിടിഎയുടെയും അനാസ്ഥ മൂലമാണെന്നാണ് ആരോപണം. വളരെ ചുരുങ്ങിയ ദിവസം മാത്രം സ്കൂൾ തുറക്കാനുള്ളപ്പോൾ പോലും സ്കൂളിന്റെ അന്തരീക്ഷം ഭീതിപ്പെടുത്തുന്നതായി മാറിയതോടെ സ്കൂൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണെന്നാണ് പറയുന്നത്. വളരെ അടിയന്തിരമായി വേണ്ടപ്പെട്ട അധികാരികൾ ഈ സ്കൂളിന്റെ ഉന്നമനത്തിനായി ഇടപെടണമെന്ന് പൊതുപ്രവർത്തകനായ അലി പടിഞ്ഞാറച്ചാലിൽ ആവശ്യപ്പെട്ടു. News bureau, Kothamangalam.